പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് പ്രോജക്റ്റുകൾക്ക് Cabinet Committee on Security clearance നൽകിയിരിക്കുകയാണ്. 97 Tejas MK1A, 6 Netra MK-2 AWACS platform എന്നിവയാണ് ക്ലിയർ ചെയ്തത്. തേജസ് MK1Aയുടെ ഡീൽ 62,000 കോടി രൂപയുടേതാണ്. 4 വർഷങ്ങൾക്ക് മുമ്പ് 83 തേജസ് MK1 എയർക്രാഫ്റ്റുകൾ ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ഓർഡർ ചെയ്തിരുന്നു. 45,696 കോടി രൂപയുടെ കരാറായിരുന്നു ഇത്. ഈ എയർക്രാഫ്റ്റുകളിൽ ഒന്നുപോലും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇതുവരെയും ഇന്ത്യൻ എയർഫോഴ്സിന് കൈമാറിയിട്ടില്ല. അമേരിക്കൻ കമ്പനിയായ GEയുടെ F404 jet എഞ്ചിനുകളാണ് തേജസിൽ ഉപയോഗിക്കുന്നത്. ഇതിൽ കേവലം ഒരു ജെറ്റ് എഞ്ചിൻ മാത്രമാണ് GE HALന് കൈമാറിയിരിക്കുന്നത്. ഈ വർഷം തന്നെ 12 എഞ്ചിനുകൾ കൂടി GE നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തേജസിന്റെ ബേസ് വേരിയന്റായ തേജസ് MK1 ഫൈറ്ററിൽ നിന്നും 43 അപ്ഗ്രേഡുകൾ നടത്തിയ വേർഷനാണ് തേജസ് MK1A. A എന്നതുകൊണ്ട് ആൽഫ എന്നാണ് ഉദ്ദേശിക്കുന്നത്. 40 തേജസ് MK1 എയർക്രാഫ്റ്റുകളാണ് ഇന്ത്യൻ എയർഫോഴ്സ് ഓർഡർ ചെയ്തത്. ഇതിൽ 38 എയർക്രാഫ്റ്റുകൾ ഇന്ത്യൻ എയർഫോഴ്സിന് ലഭിച്ചിട്ടുണ്ട്. തേജസ് MK1 എയർക്രാഫ്റ്റുകളെ MK1A സ്റ്റാൻഡേർഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്യും. മൊത്തത്തിൽ 180 തേജസ് MK1A എയർക്രാഫ്റ്റുകളാണ് നിലവിൽ ഇന്ത്യൻ എയർഫോഴ്സിനായി ഓർഡർ ചെയ്തിരിക്കുന്നത്. തേജസ് MK1Aയുടെ ഡെലിവറി ഡിലേ ആയിട്ടുണ്ടെങ്കിലും 2031-32 കൂടി 180 എയർക്രാഫ്റ്റുകളും ഇന്ത്യൻ എയർഫോഴ്സിന് കൈമാറുമെന്നാണ് HAL പറയുന്നത്. തേജസിന്റെ നിർമ്മാണത്തിനായി നിലവിൽ രണ്ട് അസംബ്ലി ലൈനുകളാണ് HALനുള്ളത്. മൂന്നാമത്തെ അസംബ്ലി ലൈൻ അധികം താമസിയാതെ തന്നെ പ്രവർത്തനം ആരംഭിക്കും. മൂന്ന് അസംബ്ലി ലൈനുകളിലുമായി 30 എയർക്രാഫ്റ്റുകൾ ഒരു വർഷം നിർമ്മിക്കുവാനാണ് HAL പദ്ധതിയിട്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവയെല്ലാം നടപ്പിലാകണമെങ്കിൽ GE aerospace കൃത്യമായി ജെറ്റ് എഞ്ചിനുകൾ നൽകണം. നിലവിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം മോശമാണെങ്കിലും ഇന്ത്യക്ക് ആവശ്യമായ ജെറ്റ് എഞ്ചിനുകൾ അമേരിക്ക നൽകും എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ഇത് GE aerospace കമ്പനിയെ സംബന്ധിച്ച് വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. 180 തേജസ് MK1A, 40 Tejas MK1 എന്നിവയ്ക്ക് മാത്രം 220 ജെറ്റ് എഞ്ചിനുകൾ നിലവിൽ ആവശ്യമുണ്ട്. ഒരു തേജസ് എയർക്രാഫ്റ്റിന് മൂന്ന് ജെറ്റ് എഞ്ചിനുകളെങ്കിലും അതിന്റെ ഓപ്പറേഷണൽ കാലയളവിൽ വേണ്ടി വന്നേക്കും. അങ്ങനെയാണെങ്കിൽ മൊത്തം 660 എഞ്ചിനുകൾ ഇന്ത്യക്ക് വേണ്ടിവരും. തേജസ് MK2, AMCA, twin engine deck based fighter എന്നിവയ്ക്ക് വേണ്ടി GE F414നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവയും വലിയ നമ്പറുകളിൽ ഇന്ത്യക്ക് ആവശ്യമായി വരും. ഇത്രയും വലിയ ഒരു ബിസിനസ് ഇല്ലാതാക്കുവാൻ അമേരിക്ക ശ്രമിക്കുമെന്ന് തോന്നുന്നില്ല. എന്നാലും അമേരിക്കയെ പൂർണ്ണമായും വിശ്വസിക്കുവാനും സാധിക്കുകയില്ല. തേജസ് MK1A ഒരു 4.5 ജനറേഷൻ എയർക്രാഫ്റ്റ് ആണ്. വളരെ അഡ്വാൻസ്ഡ് ആയ ടെക്നോളജി ഇവയിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയുടെ ഉത്തം AESA, DRDO develop ചെയ്യുന്ന Unified Electronic Warfare System, Astra MK-1, Astra MK-2, Astra MK-3 എന്നിങ്ങനെയുള്ള ലോകോത്തരമായ എയർ ടു എയർ മിസൈലുകൾ, ബ്രഹ്മോസ് NG, hammer എന്നിങ്ങനെയുള്ള air to ground weapons, NASAM MR anti ship missile, പലതരത്തിലുള്ള ബോംബുകൾ, പ്രിസിഷൻ ഗൈഡഡ് മ്യൂണിഷൻസ് എന്നിവയോടൊപ്പം സ്കാൽപ്പ് സ്റ്റെൽത്ത് ക്രൂയിസ് മിസൈലുകളും തേജസിൽ ഇന്റഗ്രേറ്റ് ചെയ്യുവാൻ പദ്ധതിയുണ്ട്. ഇത്തരത്തിൽ ലോകോത്തര നിലവാരമുള്ള ആയുധങ്ങളാണ് തേജസിലുള്ളത്. തേജസ് MK-1Aയുടെ ആദ്യത്തെ 41 എയർക്രാഫ്റ്റുകളിൽ ഇസ്രായേലിന്റെ എൽട്ട ELM 2052 AESA റഡാറും ഇസ്രായേലിന്റെ തന്നെ സ്കോർപിയസ് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുമാണ് ഉപയോഗിക്കുന്നത്. 42-ാമത്തെ തേജസ് MK-1A മുതൽ ഉത്തം AESA റഡാറും DRDOയുടെ അങ്കദ് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുമായിരിക്കും ഉപയോഗിക്കുക. ജെറ്റ് എഞ്ചിനുകൾ ഒഴിച്ച് തേജസിന്റെ പ്രധാനപ്പെട്ട കമ്പോണന്റുകളെല്ലാം തന്നെ ഇന്ത്യയിൽ നിർമ്മിച്ചതായിരിക്കും. തേജസിൽ ഉപയോഗിക്കുന്ന ELM 2052 വളരെ പവർഫുള്ളായ ഒരു റഡാറാണ്. 5 മീറ്റർ സ്ക്വയർ ടാർഗറ്റിനെ 150 കിലോമീറ്റർ അകലെ വെച്ച് കണ്ടെത്തുവാൻ ELM 2052 റഡാറിന് കഴിയും. 1 മീറ്റർ സ്ക്വയർ ടാർഗറ്റിനെ 110 കിലോമീറ്റർ അകലെ വെച്ച് കണ്ടെത്തുവാനും ഇവയ്ക്ക് കഴിവുണ്ട്. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഫോർത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾക്ക് റഡാർ ക്രോസ് സെക്ഷൻ കൂടുതലാണ്. പാകിസ്ഥാന്റെ JF-17 block 3 എയർക്രാഫ്റ്റിന് 3 മീറ്റർ സ്ക്വയർ മുതൽ 4 മീറ്റർ സ്ക്വയർ വരെയാണ് radar cross section. Radar cross section വർദ്ധിച്ചാൽ കൂടുതൽ ദൂരെ വെച്ച് തന്നെ എയർക്രാഫ്റ്റിനെ റഡാറുകൾ വെച്ച് കണ്ടെത്തുവാൻ സാധിക്കും. ചൈനയുടെ J-10, Sukhoi 30, J-11, J-16 എന്നിങ്ങനെയുള്ള ഫോർത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾക്ക് ഏകദേശം 10 മീറ്റർ സ്ക്വയറിനോട് അടുപ്പിച്ചാണ് റഡാർ ക്രോസ് സെക്ഷൻ. തേജസിന് ഇവയേക്കാൾ റഡാർ ക്രോസ് സെക്ഷൻ കുറവാണ്. അതുകൊണ്ട് തന്നെ തേജസിന് ഈ എയർക്രാഫ്റ്റുകളെ കണ്ടെത്തുവാൻ സാധിക്കും. അതേസമയം തേജസിനെ കണ്ടെത്തുവാൻ ഇവയ്ക്ക് കഴിയുകയുമില്ല. ഏരിയൽ കോമ്പാറ്റിൽ ഇത് ഒരു വലിയ അഡ്വാൻറ്റേജ് ആണ്. ചൈനയുടെ വലിപ്പമേറിയ സുഖോയ് 30, J-11, J-16 എന്നിവയിൽ വളരെ വലിപ്പമേറിയ റഡാറുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവയുടെ ഡിറ്റക്ഷൻ റേഞ്ചും കൂടുതലായിരിക്കും. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏകദേശം ഒരേ സമയം തന്നെ തേജസിന് ചൈനീസ് എയർക്രാഫ്റ്റുകളെയും ചൈനീസ് എയർക്രാഫ്റ്റുകൾക്ക് തേജസിനെയും കണ്ടെത്തുവാൻ സാധിക്കും. എന്നാൽ താരതമ്യേന ചെറിയ എയർക്രാഫ്റ്റുകളായ J-10, JF-17 എന്നിവയ്ക്ക് തേജസിനെ കണ്ടെത്തുവാൻ സാധിച്ചു എന്ന് വരില്ല. പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ വലിയൊരു ശതമാനം JF-17, J-10 എന്നീ എയർക്രാഫ്റ്റുകളാണ്. അതുപോലെ തന്നെ 500ഓളം J-10 ഫൈറ്ററുകൾ ചൈനയ്ക്കുമുണ്ട്. ഇവയെ നേരിടുവാൻ തേജസ് MK-1 എയർക്രാഫ്റ്റുകൾക്ക് സാധിക്കും. അതുപോലെ തന്നെ തേജസിൽ ഉപയോഗിക്കുന്ന സ്കോർപിയസ് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആണ്. DRDO develop ചെയ്യുന്ന അങ്കദ് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് സ്കോർപിയസിനോടൊപ്പമോ അല്ലെങ്കിൽ അതിനേക്കാളുമോ അഡ്വാൻസ്ഡ് ആയിരിക്കണം. ഗാലിയം നൈട്രൈഡ് ട്രാൻസ്മിറ്റ് റിസീവർ മോഡ്യൂൾസ് ആണ് അങ്കദ് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകളിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഉത്തം AESA radar ഇസ്രായേലിന്റെ ELM 2052 റഡാറിനേക്കാൾ അഡ്വാൻസ്ഡ് ആണ്. ഉത്തം അങ്കദ് കോമ്പിനേഷൻ തേജസിന്റെ കരുത്ത് വളരെയധികം വർദ്ധിപ്പിക്കും. തേജസിന്റെ ടെക്നിക്കൽ കേപ്പബിലിറ്റിയെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം. ഇന്ത്യൻ എയർഫോഴ്സിന് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും തേജസ് MK-1A എന്ന കാര്യത്തിൽ സംശയമില്ല.
അതുപോലെ തന്നെ Cabinet Committee on Security approval നൽകിയ മറ്റൊരു പ്രധാനപ്പെട്ട പ്ലാറ്റ്ഫോമാണ് Netra MK2 AWACS. Airbus 321 എയർക്രാഫ്റ്റിനെ base ചെയ്താണ് Netra MK2 നിർമ്മിക്കുന്നത്. വളരെ പവർഫുള്ളായ ഗാലിയം നൈട്രേറ്റ് AESA റഡാറുകളും മറ്റ് അനുബന്ധ സംവിധാനങ്ങളും എയർബസ് 321-ൽ ഇന്റഗ്രേറ്റ് ചെയ്താണ് Netra MK2 നിർമ്മിക്കുന്നത്. 19,000 കോടി രൂപയുടെ പ്രോജക്റ്റാണിത്. 6 Netra MK2 AWACS ആണ് ഇന്ത്യൻ എയർഫോഴ്സിനായി വാങ്ങുന്നത്. 2033-34 കാലയളവോടുകൂടി എല്ലാ Netra MK2 അവാക്സുകളും ഇന്ത്യൻ എയർഫോഴ്സിന് കൈമാറും. ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ അവാക്സ് പ്ലാറ്റ്ഫോമുകളിൽ ഒന്നായിരിക്കും Netra MK2. Netra MK2വിനെ കുറിച്ച് ഞാൻ മുൻപ് ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. Netra MK2വിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ ആ വീഡിയോ കാണാവുന്നതാണ്. Netra MK2 Indian എയർഫോഴ്സിന് ഒരു ഫോഴ്സ് മൾട്ടിപ്ലയർ ആയിരിക്കും. ഇന്ത്യൻ എയർഫോഴ്സ് ഫൈറ്ററുകളുടെ ഏരിയൽ കോമ്പാറ്റ് കേപ്പബിലിറ്റിയും പല മടങ്ങ് വർദ്ധിപ്പിക്കുവാൻ Netra MK2 അവാക്സിന് കഴിയും. Netra MK2 Tejas MK1A combination Indian എയർഫോഴ്സിന്റെ കരുത്ത് വളരെയധികം വർദ്ധിപ്പിക്കും. തേജസ് എയർക്രാഫ്റ്റിൽ അധികം താമസിയാതെ തന്നെ ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്ന ഗാണ്ഡീവ് എയർ ടു എയർ മിസൈൽ ഘടിപ്പിക്കും. 300 കിലോമീറ്റർ റേഞ്ചുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ എയർ ടു എയർ മിസൈലാണ് ഗാണ്ഡീവ്. ഈ മിസൈലിന്റെ റേഞ്ച് തേജസിന്റെ ഉത്തം റഡാറിനേക്കാൾ കൂടുതലാണ്. ഉത്തം റഡാറിന് ഫൈറ്റർ എയർക്രാഫ്റ്റുകളെ 200 കിലോമീറ്റർ അകലെ വെച്ച് ഡിറ്റക്ട് ചെയ്യുവാൻ സാധിക്കും. എന്നാൽ ഗാണ്ഡീവിന് 300 കിലോമീറ്റർ ആണ് റേഞ്ച്. ഗാണ്ഡീവിന്റെ ഈ റേഞ്ച് പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവാൻ തേജസിന് കഴിയുകയില്ല. അവിടെയാണ് Netra MK2വിന്റെ പ്രസക്തി. 500 കിലോമീറ്ററിലധികം റേഞ്ചുള്ള Netra MK2 ശത്രു എയർക്രാഫ്റ്റുകളെ കണ്ടെത്തുകയും അവയുടെ ടാർഗറ്റ് ഡേറ്റ ഡേറ്റ ലിങ്ക് വഴി തേജസിന് കൈമാറുകയും ചെയ്യും. തേജസ് ഈ ടാർഗറ്റ് ഡേറ്റ ഗാണ്ഡീവ് മിസൈലിലേക്ക് ഫീഡ് ചെയ്യുകയും മിസൈൽ ഫയർ ചെയ്യുകയും ചെയ്യും. ഫയർ ചെയ്ത മിസൈലിന്റെ നിയന്ത്രണം Netra MK2 AWACS ഏറ്റെടുക്കും. ഗാണ്ഡീവ് മിസൈലിന്റെ 2-വേ ഡേറ്റ ലിങ്ക് ഉപയോഗിച്ചായിരിക്കും ഇത് ചെയ്യുക. മിസൈൽ ഫയർ ചെയ്ത തേജസ് സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് മാറുന്നു. ഗാണ്ഡീവ് മിസൈലിനെ ലക്ഷ്യത്തിലേക്ക് Netra MK2 guide ചെയ്യും. ഇങ്ങനെ ഗാണ്ഡീവ് മിസൈലിന്റെ കേപ്പബിലിറ്റി പൂർണ്ണമായും ഉപയോഗിക്കുവാൻ Netra MK2 Tejas MK1A കോമ്പിനേഷന് കഴിയും. ലോകത്തെ പ്രധാനപ്പെട്ട സൈനിക ശക്തികളെല്ലാം തന്നെ ഇത്തരം ടാക്ടിക്സ് ഡെവലപ്പ് ചെയ്യുകയാണ്. പാകിസ്ഥാനും ഇതേ കേപ്പബിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ അവരുടെ സാബ് അവാക്സ് തകർത്തത്. Netra MK2വിന് ഇങ്ങനെ തേജസ്, റാഫേൽ, സുഖോയ് 30 MKI, ഭാവിയിൽ AMCA, TEDBF എന്നിങ്ങനെയുള്ള എല്ലാ ഫൈറ്ററുകളുടെയും കോമ്പാറ്റ് കേപ്പബിലിറ്റി പതിന്മടങ്ങായി വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ഇന്ത്യൻ എയർഫോഴ്സിന്റെ സ്ക്വാഡ്രൺ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുവാൻ തേജസ് MK1A വലിയ സഹായകരമായിരിക്കും. അതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന് ഒരു ഫോഴ്സ് മൾട്ടിപ്ലയർ ആയിരിക്കും Netra MK2 AWACS. മൊത്തത്തിൽ ഇന്ത്യൻ എയർഫോഴ്സിന്റെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുവാൻ Netra MK2 AWACS, Tejas MK1A എന്നിവയ്ക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.